അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അള്ളാഹുവിന്റെ പേരിൽ ഞാൻ കള്ളം കെട്ടിച്ചമക്കുകയില്ല, അത് വലിയ തെറ്റാണ്. അള്ളാഹുവിന്റെ ശിക്ഷയെ ഞാൻ ഭയപ്പെടുന്നു. ഞാൻ അങ്ങനെ ചെയ്യുന്ന ആളല്ല എന്ന് എൻ്റെ ജീവിതത്തെ നന്നായി അറിയുന്ന നിങ്ങൾക്കറിയില്ലേ എന്നൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിലെ ബഹുദൈവാരാധകരോട് പറഞ്ഞ കാര്യങ്ങൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ച ആയത്തുകളിൽ പറഞ്ഞല്ലോ. അതിൻ്റെ തുടർച്ചയായി അള്ളാഹു പറയുകയാണ്, അള്ളാഹുവിൻ്റെ പേരിൽ കളവ് കെട്ടിച്ചമക്കുന്നത് മാപ്പർഹിക്കാത്ത പാപമാണ്. അതുപോലെ തന്നെയാണ് അള്ളാഹുവിൻ്റെ ആയത്തുകളെ അംഗീകരിക്കാതെ വിശ്വസിക്കാതെ നിഷേധിച്ച് തള്ളുന്നതും. ഈ രണ്ട് കാര്യവും യഥാർത്ഥത്തിൽ ചെയ്യുന്നത് ബഹുദൈവ വിശ്വാസികൾ തന്നെയാണ്. അള്ളാഹുവിന് പങ്കുകാരുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹുവിനെ കൂടാതെ മറ്റു പലതിനെയും ദൈവങ്ങളായി വിശ്വസിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്നതിലൂടെ അള്ളാഹുവിൻ്റെ പേരിൽ കളവ് കെട്ടിച്ചമക്കുകയും അള്ളാഹുവിൻ്റെ ആയത്തുകളിൽ വിശ്വസിക്കാതിരിക്കുകയുമാണ് അവർ ചെയ്യുന്നത്. ഇതാണ് പതിനേഴ് പതിനെട്ട് ആയത്തുകളിൽ പറയുന്നത്. അതിൽ പതിനേഴാമത്തെ ചെറിയ ആയത്ത് മാത്രമാണ് ഇന്ന് പഠിക്കുന്നത്. പതിനെട്ടാമത്തെ ആയത്ത് ഇൻഷാ അള്ളാഹ് നാളെ പഠിക്കാം. فمن أظلم ممن افترى على الله كذبا أو كذب بآياته إنه لا يفلح المجرمون. അള്ളാഹുവിന്റെ പേരിൽ കളവ് കെട്ടിച്ചമച്ചവനേക്കാൾ അല്ലെങ്കിൽ അള്ളാഹുവിന്റെ സൂക്തങ്ങളെ തള്ളിപ്പറഞ്ഞവനേക്കാൾ വലിയ അക്രമിയായിട്ടുള്ളവൻ ആരാണുള്ളത്? എന്നാൽ കുറ്റവാളികൾ, പാപികളായ ജനങ്ങൾ വിജയിക്കാൻ പോകുന്നില്ല. ഫമൻ, അതുകൊണ്ട് ആരെങ്കിലും, അതുകൊണ്ട് എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ആയത്തിൽ പറഞ്ഞതിന്റെ തുടർച്ചയായി പറയുന്നതാണ്. മൻ ആരാണ്, അളുലമു ഏറ്റവും വലിയ അക്രമി, വാലിം എന്നാൽ അക്രമി എന്നാണ്, അലുലം എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ അക്രമി, മിമ്മൻ മറ്റൊരാളെക്കാൾ, ഇഫ്തറ ആ മറ്റൊരാൾ കെട്ടിച്ചമച്ചിരിക്കുന്നു, അലല്ലാഹി അള്ളാഹുവിന്റെ പേരിൽ, കദിബൻ കളവ്. അപ്പോൾ ഫമൻ അദ്ലമു മിമ്മൻ ഇഫ്തറ അലല്ലാഹി കദിബൻ എന്ന വാചകത്തിന്റെ അർത്ഥം അള്ളാഹുവിന്റെ മേൽ കളവ് കെട്ടിച്ചമച്ച ഒരാളെക്കാൾ വലിയ അക്രമി വേറെ ആരാണുള്ളത് എന്നാണ്. അക്രമി എന്നതുകൊണ്ട് ഇവിടെ ഉദ്ദേശിക്കുന്നത് ധിക്കാരി എന്നാണ്. ബഹുദൈവ വിശ്വാസികൾ അള്ളാഹുവിൻ്റെ സഹായികളായി മറ്റു ദൈവങ്ങളുണ്ട് എന്ന് പറയുന്നതും വിശ്വസിക്കുന്നതും അള്ളാഹുവിൻ്റെ പേരിൽ കളവ് കെട്ടിച്ചമച്ചുകൊണ്ടുള്ള അവരുടെ ധിക്കാരത്തിന് ഏറ്റവും വലിയ ഉദാഹരണമാണ്. ഔ കദ്ദബ, അല്ലെങ്കിൽ കളവാക്കിയവനേക്കാൾ അല്ലെങ്കിൽ തള്ളിപ്പറഞ്ഞവനേക്കാൾ, ഔ അല്ലെങ്കിൽ കദ്ദബ അവൻ കളവാക്കിയിരിക്കുന്നു, അവൻ തള്ളിപ്പറഞ്ഞിരിക്കുന്നു, ബി ആയാത്തിഹി അവൻ്റെ സൂക്തങ്ങളെ, അവൻ്റെ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ, അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ സൂക്തങ്ങളെ കളവാക്കി തള്ളിപ്പറഞ്ഞവനേക്കാൾ വലിയ അക്രമി ആരുണ്ട്? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സത്യപ്രവാചകനാണെന്നും അദ്ദേഹം കൊണ്ടുവന്നിട്ടുള്ളത് ദൈവിക സൂക്തങ്ങളാണെന്നും ബോധ്യപ്പെടുന്ന എല്ലാ തെളിവുകളും ഉണ്ടായിട്ടും അതിനെ തള്ളിക്കളയുന്നതും വലിയ ധിക്കാരം തന്നെയാണ്. പ്രത്യേകിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നന്നായി അറിയുന്ന മക്കയിലെ ബഹുദൈവ വിശ്വാസികൾ ഇക്കാര്യത്തിൽ കടുത്ത ധിക്കാരമാണ് കാണിക്കുന്നത്. ഇന്നഹു ലാ യുഫ്ലിഹുൽ മുജ്രിമൂൻ, എന്നാൽ കുറ്റവാളികൾ വിജയിക്കുകയില്ല എന്നത് തീർച്ചയാണ്. ഇന്നഹു എന്നാൽ തീർച്ചയാണ്, ലാ യുഫ്ലിഹു വിജയിക്കുകയില്ല എന്നത്. ഫലാഹ് എന്നാൽ വിജയം എന്ന അർത്ഥമുണ്ട്. ആ അർത്ഥത്തിലാണ് ലാ യുഫ്ലിഹു വിജയിക്കുകയില്ല എന്ന് പറഞ്ഞിരിക്കുന്നത്. അൽ മുജിരിമൂൻ പാപികൾ, കുറ്റവാളികൾ. ജർമ്മ എന്നാൽ കുറ്റം ചെയ്തു എന്നാണ്. കുറ്റകൃത്യത്തിന് ജരീമ എന്നാണ് പറയുക. മുജിരിമൂൻ എന്ന് പറഞ്ഞാൽ കുറ്റം ചെയ്യുന്നവർ, പാപികൾ, കുറ്റവാളികൾ എന്നാണ്. ഈ കുറ്റവാളികളുടെ പ്രവർത്തനങ്ങൾ ഒരിക്കലും വിജയം കാണുകയില്ല. അള്ളാഹുവിൻ്റെ റസൂലും അദ്ദേഹത്തോടൊപ്പം വിശ്വസിച്ച സത്യവിശ്വാസികളുമാണ് വിജയിക്കുക എന്നാണ് സൂചിപ്പിക്കുന്നത്. ഇൻഷാ അള്ളാഹ് ഈ ആയത്തിനോട് തുടർന്നു വരുന്ന, ഈ ആയത്തിന്റെ ബാക്കിയായിക്കൊണ്ട് പറയുന്ന പതിനെട്ടാമത്തെ ആയത്ത് നാളെ പഠിക്കാം.
പ്രിയപ്പെട്ടവരെ, സൂറത്തു തൗബയിൽ നിന്ന് ചോദിച്ച ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതിയവരിൽ നിന്ന് മൂന്ന് പേരെയാണ് വിജയികളായി തിരഞ്ഞെടുത്തിട്ടുള്ളത്. അതിൻ്റെ വിശദവിവരങ്ങൾ ഗ്രൂപ്പുകളിലൂടെ അറിയിക്കുന്നതായിരിക്കും. ഈ ചോദ്യങ്ങൾക്ക് ഉത്തരമെഴുതിയ ഖുർആൻ പഠിതാക്കളായ എല്ലാ സഹോദരങ്ങളെയും സഹോദരിമാരെയും അഭിനന്ദിക്കുകയാണ്. വിജയികളായവരെ പ്രത്യേകം അഭിനന്ദിക്കുന്നു.
അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.